എങ്ങു എങ്ങനെ അതപ്പടത്തില്ലേ എന്നിട്ടാണോ സുമതി നിനക്കൊരു അശോകിത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചപ്പോ നീ അവർ ജയിക്കുന്നവരായാലും അസിനി എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതെന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ അവനെ തന്നെ കെട്ടിയാൽ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നേരെ നോക്കിയാ നീ നീ എന്താ അവനെ പിടിപ്പിക്കുന്നേ നോക്കുമ്പോഴും മുഖം കാണാൻ നല്ല ചേലമായി അശോകന്റെ ശൈലി കണ്ടിട്ടുണ്ടോ അപ്പൂട്ടൻ്റെ അപ്പൂട്ടന്റെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് നീവ അവന്റെ തോറ്റമോന്റെ ക്ലോസ് കാണാം ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ അതിനീ വീരവാദം വേണോ ചുമ്മാ തങ്ങി എന്ന് തോറ്റാ പോരേന്ന്